ചില്ലകളോ ശാഖകളോ ഇല്ലാതെ ഒറ്റത്തടിയായി വളരുന്ന ഒരു വൃക്ഷമാണ് തെങ്ങ്. അതുകൊണ്ട് തന്നെ തെങ്ങ് കയറ്റം വിഷമകരമായ ഒരു ജോലിയാണ്. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ജോലിയില്ല എന്നും പറഞ്ഞ് എത്രയോ യുവാക്കൾ വെറുതെ ഇരിക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം ആരോഗ്യമുണ്ട്, ഒരു അധ്വാനിക്കാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ ഒരു ദിവസം ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ഒരു തെങ്ങിൽ കയറി ഒന്ന് ഒരുക്കി തേങ്ങായിട്ടിറങ്ങി അരമണിക്കൂർ കൂട്ടിക്കോ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂട്ടിക്കോ, അത്യാവശ്യം പത്തിരുന്നൂറ് രൂപ ഒക്കും. കാരണം നമ്മുടെ യുവാക്കൾ ഈ രംഗത്തേക്കൊക്കെ വന്നില്ല എങ്കിൽ ഈ ജോലിയും കൂടെ ഇനി ബംഗാളികൾ കയറി ചെയ്യും.
ഉം ഉം.
അവസാനം ലാസ്റ്റ് ഇവിടെയുള്ളവർക്ക് ഒരു ജോലിയില്ല. അവർ ജോലി അന്വേഷിച്ച് മാത്രം നടക്കുക, അന്വേഷണം മാത്രമാവും അവരുടെ തൊഴിൽ. അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ ഏത് തൊഴിലും മാന്യമായ തൊഴിലാണ്.
ആ.
അതായത് ഒരു മണിക്കൂറിൽ നമുക്കൊരു നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഏൺ ചെയ്യാൻ സാധിക്കുന്നു എങ്കിൽ അത് മതി.
ഉം ഉം.
ശരിക്കും അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ അതുകൊണ്ട് ഒരു കുടുംബം പോറ്റാം. പിന്നെ എനിക്കിത്ര വിദ്യാഭ്യാസമുണ്ട്, ഞാൻ ഇന്ന തൊഴിലേ ചെയ്യൂ എന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തൊഴിലും കിട്ടുകയില്ല.
ഏ?
നമുക്കാദ്യം ലഭിക്കുന്ന തൊഴിൽ ഏതാണോ അതിലങ്ങ് പോവുക.
ആ.
ചിലപ്പോൾ അമ്പത് രൂപ ആയിരിക്കും മണിക്കൂർ കിട്ടുന്നത്, അല്ലെങ്കിൽ ഡെയിലി അഞ്ഞൂറ് രൂപ ആയിരിക്കും കിട്ടുന്നത്.
ഏ?
അവിടെ നിന്നുകൊണ്ട് അടുത്ത നല്ല മേഖലയിലേക്ക് മാറാൻ പറ്റും.
ഉം.
അല്ലാതെ ഇന്നത് കിട്ടിയാലേ പോകൂ എന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ തെങ്ങ് കയറ്റത്തിന് വേണ്ടിയിട്ട് തന്നെ പല കൺസ്ട്രക്ഷൻ കമ്പനി പോലെയുള്ള ചില സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും തെങ്ങ് കയറാനുണ്ടോ, അങ്ങോട്ട് ഇവർ ഇവിടുന്ന് ആളെ വിടും. അവിടെ ഒരു ജീവനക്കാരന് ഏതാണ്ടൊരു മൂവായിരം രൂപ വരെ ഡെയിലി ശമ്പളം ലഭിക്കുന്ന രീതിയിൽ കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തെങ്ങ് കയറ്റക്കാരായ ഒരു ഗ്രൂപ്പാണ് കേരമിത്ര എന്നും പറഞ്ഞൊരു ഗ്രൂപ്പ് കേരളത്തിലുണ്ട്. അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ജീവനക്കാരന് ഡെയിലി മൂവായിരം രൂപ ശമ്പളം, അതുപോലെ തന്നെ സൗജന്യ ഭക്ഷണം, സൗജന്യ താമസം, ഇനി അഥവാ എന്തെങ്കിലും ഈ ജോലിക്കിടെ എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ സൗജന്യ ചികിത്സ മുതലായ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം തെങ്ങ് കയറ്റം എന്ന് പറയുന്നത് അത്ര ഒരു കുറഞ്ഞ പരിപാടിയൊന്നുമല്ല. ഈ
ഈ തെങ്ങൊന്ന് കയറി നോക്കിയാലോ? ഈ ഒരു തെങ്ങ് കയറ്റത്തിന് ദിവസ വേതനം കൊടുക്കുന്നത് ഏകദേശം മൂവായിരം രൂപ, സൗജന്യ താമസം, അതുപോലെ തന്നെ എന്തെങ്കിലും അപകടം പറ്റുകയാണെങ്കിൽ സൗജന്യ ചികിത്സ. കേരളത്തിലെ ഒരു സ്റ്റാർട്ടപ്പാണ് കേരമിത്ര. അവർ അവരുടെ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന പാക്കേജാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
കാരം.
ആ നേരത്തെ തെങ്ങ് കയറുമായിരുന്നോ? നേരത്തെ ഈ മെഷീൻ വരുന്നതിന് മുമ്പ് തെങ്ങ് കയറുമായിരുന്നോ? ആ ആ
ഈ കേരമിത്രയിൽ ഏതാണ്ട് നൂറ്റമ്പതോളം തൊഴിലാളികളും അതുപോലെ തന്നെ അതിനേതാണ്ട് പതിനഞ്ച് ഫ്രാഞ്ചൈസികളും ഈ കേരളത്തിൽ ഇന്ന് ഉണ്ട്.
എൻ്റെ ഒരു ട്രെയിനിങ്ങിന് പോയി. ആ
ഇദ്ദേഹം ഇപ്പോൾ ഈ കാഞ്ചിയാർ മേഖലയിൽ തെങ്ങ് കയറുന്ന ഒരു വ്യക്തിയാണ്, നമ്മുടെ ബാബുച്ചേട്ടനാണ്. ബാബുച്ചേട്ടൻ ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ അല്ല ഒരു മണിക്കൂർ അടുത്തെടുത്തുള്ളൂ രണ്ട് തെങ്ങ് കയറി. അദ്ദേഹത്തിന് നാനൂറ് രൂപ കിട്ടി. അതോടൊപ്പം തന്നെ വേണേൽ രണ്ട് തേങ്ങായും കൊണ്ടുപോകാം.
ആ
അത്യാവശ്യം നല്ല രീതിയിൽ ജോലിയുള്ളൊരു വ്യക്തിയാണ്.
അതിനകത്തോ?
എന്നാൽ ഇവിടെ നിന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ സ്ഥലത്ത് നിന്ന് കോള് വന്നു.
അതിനകത്താക്കത്തില്ല.
അതായത് തെങ്ങ് കയറാൻ ആളില്ല, അപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതേ.